കുട്ടികൾ സ്കൂളിൽ അനുഭവിക്കുന്ന വേദന, അതുപോലെ കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് ഈ വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ. ഈ പ്രായത്തിലുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതും അതുപോലെ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നതും ഉൾപ്പെടെയായിട്ടുള്ള കേസുകൾ ഒരുപാടാണ് ഇന്നത്തെ കാലത്ത് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കേണ്ട ചുമതലയുണ്ട്. തമിഴ്നാട്ടിലെ Valparai യിൽ അധ്യാപകരുടെ കടുത്ത ശകാരത്തെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച 9ാം ക്ലാസ് വിദ്യാർത്ഥിനി മരിച്ചിരിക്കുന്നു. Valparai റൊട്ടിക്കടയിലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 14 വയസ്സുകാരിയായ വിദ്യാർത്ഥിനിയാണ് ദാരുണമായി മരണപ്പെട്ടത്. ഗുരുതരമായി പൊള്ളലേറ്റ നിലയിൽ Coimbatore സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. വീണ്ടും അധ്യാപകരുടെ ശകാരം കാരണം കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന എണ്ണം കൂടി വരികയാണ് എന്ന് തന്നെയാണ് കൃത്യമായി പറയുന്നത്. 14 വയസ്സുകാരിയായ വിദ്യാർത്ഥിനിയാണ് ദാരുണമായി മരണപ്പെട്ടതെന്നറിയുമ്പോൾ ആ കുടുംബത്തിന് തന്നെ ശരിക്കും പറഞ്ഞാൽ വേദന ഇത് പകരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ നിലയിലാണ് Coimbatore സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണം സംഭവിച്ചത്. മരണം അത്ര കൃത്യമേൽ തന്നെ എല്ലാവരെയും വേദനിപ്പിക്കുകയാണ്. ആ സ്കൂളിലെ വിദ്യാർത്ഥികളെ, അധ്യാപകരെ, അവിടെയുള്ള ജോലിക്കാരെയും അതുപോലെ ഈ വിദ്യാർത്ഥിയുടെ കുടുംബത്തിലുള്ളവരെയും എല്ലാം തന്നെ ഇത് വേദനയുടെ അറ്റത്താണ് കൊണ്ടെത്തിക്കുന്നത്. പഠനത്തിൽ തന്നെ മോശമായാണ് ആരോപിച്ച് അധ്യാപകർ കുട്ടിയെ തുടർച്ചയായി മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ പീഡിപ്പിച്ച് മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് പരസ്യമായി ശകാരിക്കുകയും ചെയ്തിരുന്നതായി തന്നെ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സഹപാഠികളുടെ മുന്നിൽ വെച്ചുള്ള ശകാരവും പഠനത്തിൽ മോശമായതിൻ്റെ പേരിൽ ക്ലാസ്സിൽ ഒറ്റയ്ക്കിരുത്തിയതും കുട്ടിയെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്ന് പറയുന്നു. സ്കൂളിൽ നിന്നും തുടർച്ചയായി നേരിട്ട പ്രശ്നങ്ങൾ, സ്കൂളിൽ നിന്നും തുടർച്ചയായി നേരിട്ട ഈ ഒറ്റപ്പെടുത്തൽ കാരണം കുട്ടി കടുത്ത വിഷാദത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു എന്ന് തന്നെയാണ് കൃത്യമായുള്ള അന്വേഷണത്തിലും ഈ കുട്ടിയുടെ മാനസിക നില പരിശോധിച്ചപ്പോഴുള്ള തകരാറിലുമൊക്കെ തന്നെ മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. ഇതിനെ തുടർന്ന് സ്കൂളിൽ പോകാൻ കഴിയില്ലെന്ന് കുട്ടി വീട്ടിൽ വാശി പിടിക്കാൻ തുടങ്ങി. എന്നിട്ടും മാതാപിതാക്കൾ നിർബന്ധിച്ച് സ്കൂളിലേക്ക് അയക്കാൻ ശ്രമിച്ചതോടെയാണ് ഈ കടും കൈ കുട്ടി ചെയ്തത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മണ്ണെണ്ണ ഉപയോഗിച്ച് കുട്ടി സ്വയം തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ കുട്ടിയെ ഉടൻ തന്നെ Coimbatore ഇലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. ദിവസങ്ങളോളം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ദാരുണ സംഭവത്തിൽ Valparai പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയുടെ മരണത്തിന് കാരണമായ സാഹചര്യങ്ങളെക്കുറിച്ച് പോലീസ് വിശദമായി പരിശോധിക്കും. അധ്യാപകർ കുട്ടിയോട് പെരുമാറിയ രീതിയും വിദ്യാർത്ഥി അനുഭവിച്ച മാനസിക സമ്മർദ്ദവും അന്വേഷണ പരിധിയിൽ വരും. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികളുടെ മാനസികാരോഗ്യ സംരക്ഷണം എത്രത്തോളം പ്രധാനമാണെന്ന ചോദ്യം ഈ സംഭവം കൃത്യമായി ഉയർത്തിക്കാണിക്കുന്നു എന്നതും വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ പ്രായത്തിലെ കുട്ടികളുടെ ആത്മഹത്യ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും കൂടി വരികയാണ് എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.